കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത് സുമതി വളവിൽ സുമതി എന്ന യക്ഷി വരുവാൻ ചില കാരണങ്ങൾ ഉണ്ടെന്നാണ്. അങ്ങനെ പറഞ്ഞു നിർത്തിയതിൻ്റെ കാരണം 2023 വർഷത്തിൽ പാങ്ങോട് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ആക്സിഡൻറ്റ് കേസുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ തേടിയതിനാലാണ്. ആ കേസിന് ആധാരമായ സംഭവം നടന്നിരിക്കുന്നത് സുമതി വളവിലാണ്. ആക്സിഡൻറ്റിൽ ഗുരുതരമായി പരിക്ക് പറ്റിയ ആളുടെ പേര് വിജോ, 30 വയസ്സ്. 2 വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ സുഹൃത്തിനൊപ്പം ഒരു പാതിരാവിൽ സുമതി വളവിൽ നാടകം കളിച്ച് നാട്ടുകാരെ പറ്റിച്ച അതേ വിജോ. ഒരു ചൊവ്വാഴ്ച ആ ദിവസമായിരുന്നു വിജോ പാലോടുള്ള ഒരു സുഹൃത്തിൻ്റെ കല്യാണ വീട്ടിൽ പോയത്. കാറിൽ മടങ്ങി വരുന്ന വഴി മടത്തറ പ്രദേശത്തെ ഭാഗത്തേക്കുള്ള റോഡിൽ തടിലോറി മറിഞ്ഞത് കാരണം റോഡ് ബ്ലോക്കായതിനാൽ പാലോട് ഭരതന്നൂർ വഴി കിളിമാനൂരിലേക്ക് വരുവാൻ വിജു നിർബന്ധിതനാകുന്നു. എന്നാൽ ആ വഴിയിലൂടെ വരുവാൻ അയാൾക്ക് അത്ര താല്പര്യമില്ലായിരുന്നു. അതിന് കാരണം സുമതി വളവല്ലായിരുന്നു. അയാളുടെ മുൻ കാമുകിയായിരുന്ന രേഖയുടെ വീട് സുമതി വളവിനരികിലായിരുന്നതായിരുന്നു കാരണം. എന്നാൽ രേഖയുമായി പ്രണയിച്ച് നടന്നിരുന്ന സമയത്ത് ആ വഴിയുടെ വിജനത അയാൾക്ക് നൽകിയിരുന്ന ആനന്ദം ചെറുതല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വഴി അയാളെ ഒരു അലോസരപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. കാർ പാലോടിൽ നിന്നും ഭരതന്നൂരിലേക്ക് പോകുന്ന ഉൾവഴിയിലേക്ക് തിരിഞ്ഞു. ആ റോഡ് കുറച്ച് പിന്നിട്ടപ്പോഴേക്കും പഴയ ഓർമ്മകൾ വീണ്ടും വിജോയിലേക്കെത്തി. അതായത് രേഖയുമായിട്ടുള്ള പ്രണയത്തിനൊടുവിൽ ഗൾഫിലേക്ക് പോകുവാൻ തീരുമാനിച്ചതും പോകുന്നതിൻ്റെ തലേ ദിവസം അവളോട് യാത്ര ചോദിക്കുവാൻ സുമതി വളവിലെത്തി നാടകം കളിച്ച് അവളുടെ വീട്ടുകാരെ പറ്റിച്ചു അവളോട് യാത്ര ചോദിച്ചു പോയതെല്ലാം ഇന്നലെ നടന്നതുപോലെ അയാളുടെ ഓർമ്മയിലേക്ക് വന്നു. ഗൾഫിലേക്ക് പോയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവിടെ ജോലിയുള്ള തിരുവല്ലക്കാരി സാന്ദ്രയെ വിജോ പരിചയപ്പെട്ടു. പിന്നെ അത് വൈകുന്നേരങ്ങളിൽ അവർ പതിവായി കണ്ടുമുട്ടുന്ന കോഫി ഷോപ്പുകളിൽ പ്രണയമായി വളർന്നു. അതോടൊപ്പം പതിയെ പതിയെ വിജോ രേഖയെ മറന്നു. എങ്ങനെയെങ്കിലും രേഖയെ ഒഴിവാക്കണമെന്ന ചിന്ത അയാളിൽ കടന്നുകൂടി. അതത്ര എളുപ്പമല്ല എന്നത് വിജോയ്ക്ക് അറിയാമായിരുന്നു. വിജോ മനഃപൂർവ്വം ജോലി തിരക്ക് അഭിനയിച്ചു രേഖയെ ഫോണിലൂടെ ബന്ധപ്പെടുന്നത് കഴിവതും ഒഴിവാക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ വിജോ പൂർണ്ണമായും രേഖയെ ഒഴിവാക്കി. അവൾക്ക് ബന്ധപ്പെടാൻ കഴിയാത്തക്ക വിധത്തിൽ ഫോൺ നമ്പർ അയാൾ മാറ്റി. അതോടെ എല്ലാം അവസാനിച്ചു എന്ന് അയാൾ കരുതി. പ്രതീക്ഷിച്ചതുപോലെ സാന്ദ്ര അയാളോട് വിവാഹ അഭ്യർത്ഥന നടത്തി. അയാളത് സ്വീകരിക്കുകയും ചെയ്തു. അവർ ഇരുവരും വിദേശത്ത് ഒരു വർഷത്തോളം ലിവിങ് ടുഗദറിലായിരുന്നു. ശേഷം നാട്ടിലെത്തി സാന്ദ്രയുമായുള്ള വിവാഹവും നടത്തി.
പക്ഷേ തൻ്റെ വിവരങ്ങളൊന്നും കിട്ടാതെയാകുമ്പോൾ തന്നെ മറന്ന് അവൾ മറ്റൊരു വിവാഹം കഴിച്ചു പോകുമെന്ന് കരുതിയ വിജോയ്ക്ക് തെറ്റി. അന്ന് വിജോയുടെയും സാന്ദ്രയുടെയും കല്യാണ ചടങ്ങിൽ അവൾ നിറകണ്ണുകളോടെ നോക്കി നിന്ന് മടങ്ങുന്നത് അയാൾ ഒറ്റ നോട്ടത്തിൽ എവിടെയോ കണ്ടു. പക്ഷേ പിന്നീട് അവളെക്കുറിച്ച് അന്വേഷിക്കാൻ അയാൾക്ക് ധൈര്യമുണ്ടായില്ല. എങ്കിലും ആരോ പറഞ്ഞറിഞ്ഞു അവളിപ്പോഴും വിവാഹം കഴിക്കാതെ ഏതോ ആശ്രമത്തിൽ പോയെന്ന്. ഏതായാലും തൻ്റെ കല്യാണത്തിന് ശേഷം വിജോ പിന്നീട് ഈ വഴി പൂർണ്ണമായും ഒഴിവാക്കുകയായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊരു റോഡ് ബ്ലോക്ക് അയാൾ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. ആലോചന കാട് കയറി പോകവെയാണ് പെട്ടെന്ന് കാറിന് അരികിലൂടെ മറ്റെന്തോ ഒന്ന് കാറിൻ്റെ ഒപ്പം വരുന്നത് വിജോയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പക്ഷേ കാർ ബ്രേക്കിടാൻ അയാളുടെ മനസ്സ് അനുവദിച്ചില്ല. പകരം കാറിൻ്റെ വേഗത കൂട്ടാനാണ് അയാൾ ശ്രമിച്ചത്. പക്ഷേ കാറിൻ്റെ വേഗതയ്ക്കൊപ്പം അതിൻ്റെയും വേഗത കൂടി. കാർ ഭയാനകമായ വേഗത്തിലാണെന്ന് ഒരു നിമിഷം വിജോ തിരിച്ചറിഞ്ഞു. വേഗത കുറയ്ക്കുവാനായി അയാൾ ബ്രേക്കിലേക്ക് കാൽ അമർത്തുമ്പോഴേക്കും മുന്നിലേക്ക് കറുത്തിരുണ്ട ഒരു രൂപം എടുത്തു ചാടിയതും ഒന്നിച്ചായിരുന്നു. കാർ ഒരു അലർച്ചയോടെ ഉയർന്നു മറിയുന്നതിനിടയിൽ വിജോ ഇരുണ്ട രൂപത്തെ വ്യക്തമായി കണ്ടു. അതൊരു കാട്ടുപോത്തായിരുന്നു. കാർ ഒരു താഴ്ചയിലേക്ക് മറിഞ്ഞു. അയാൾ കാറിന് പുറത്തേക്ക് തെറിച്ചു വീണു. ഗുരുതരമായി പരിക്കേറ്റെങ്കിലും അയാൾ വളരെ പരിശ്രമിച്ച് എഴുന്നേറ്റു. മുന്നിലെ കാഴ്ചകൾ ആദ്യം അയാൾക്ക് വ്യക്തമായില്ലെങ്കിലും പിന്നീട് മങ്ങിയ കാഴ്ചകൾക്ക് വ്യക്തത വന്നു. കുറച്ചു ദൂരെ ഒരാൾ നിൽക്കുന്നു. അതൊരു സ്ത്രീയാണ്. അവളുടെ മുടിയിഴകൾ ഇളം കാറ്റിൽ പാറുന്നുണ്ട്. അവൾ തൊട്ടരികിൽ പടർന്നു നിൽക്കുന്ന ഇഴവള്ളികളിൽ നിന്നും മുല്ലപ്പൂ പറിക്കുകയാണ്. ആ കാഴ്ചയിൽ തന്നെ അയാളുടെ കണ്ണുകൾ വ്യതിചലിക്കാതെ നിന്നു. ആദ്യം അയാൾക്ക് തോന്നിയത് അവൾ തൻ്റെ പഴയ കാമുകി രേഖയാണെന്നാണ്. പക്ഷേ തൻ്റെ നേർക്ക് അവളുടെ മുഖം പൂർണ്ണമായും തിരിഞ്ഞപ്പോൾ അത് രേഖയല്ല എന്നത് അയാൾക്ക് മനസ്സിലായി. എന്നാലും ഈ പാതിരാവിൽ ഈ താഴ്വരയിൽ മുല്ലപ്പൂ പറിച്ചു നിൽക്കുന്ന സ്ത്രീ ആരെന്നതിൽ ചെറിയ കൗതുകമല്ല അയാളിൽ ആ നേരത്തുണ്ടായത്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ മുന്നോട്ട് സാവധാനത്തിൽ നടന്നു വരുമ്പോൾ അവളുടെ മുഖത്തിൽ പടർന്നിരുന്ന ഇരുളുകൾ പതിയെ മാഞ്ഞു. മുഖം കൂടുതൽ വ്യക്തമായി. സൗന്ദര്യമാർന്ന ആ മുഖം തന്നെ നോക്കി ചിരിക്കുന്നു. അത് അയാൾക്ക് വിശ്വസിക്കാൻ പ്രയാസമേറിയ നിമിഷങ്ങളായിരുന്നു. എന്നെ മനസ്സിലായോ? മാധുര്യമാർന്ന ശബ്ദത്തിൽ അവൾ ചോദിച്ചു. ആരെന്നാ ആദ്യം കരുതിയത്? അവളുടെ ചോദ്യങ്ങൾക്കുത്തരം പറയാതെ സംശയത്തോടെ തന്നെ വീക്ഷിച്ചു നിൽക്കുന്ന വിജയെ നോക്കി അവൾ പൊട്ടിച്ചിരിച്ചു. രേഖയെന്നാണോ കരുതിയത്? അവൾ ഇതുവരെയും മരിച്ചിട്ടില്ലല്ലോ. എന്നെ കൊന്നതുപോലെ കൊന്നാൽ മാത്രമേ ഈ സമയത്ത് അവൾ ഇവിടെ കാണുമായിരുന്നുള്ളൂ. നീ കൊന്നില്ലല്ലോ, പകരം കൊല്ലാതെ കൊല്ലുകയല്ലേ?
ഇത്രയും പറഞ്ഞു നിർത്തിയപ്പോഴേക്കും മുന്നിലേക്ക് അടുത്തു വന്ന ആ സ്ത്രീയുടെ മുഖം മാറിയിരുന്നു. അവളുടെ മുഖത്ത് കറുപ്പ് പടരുന്നു, കണ്ണുകൾ ചുവക്കുന്നു. ബിജോയുടെ തൊട്ടരികിലേക്ക് പ്രതീക്ഷിക്കാത്ത വേഗത്തിലെത്തിയ അവൾ തലകുനിച്ച് ഇരു കൈകളും ശരവേഗത്തിൽ മുന്നോട്ട് വീശിയതും അയാൾ അന്തരീക്ഷത്തിലേക്ക് തെറിച്ചു. കാർ ആക്സിഡന്റിൽ നന്നായി പരിക്ക് പറ്റിയ അയാളുടെ നെഞ്ചിൻ കൂട് തകർക്കുന്ന ആഘാതമാണ് അവളിൽ നിന്ന് കിട്ടിയത്. ഇത്രയും ശക്തിയിൽ ഒരു പ്രഹരമേൽപ്പിക്കാൻ ഒരു മനുഷ്യന് കഴിയുമോ? ആ സംശയത്തോടെ തെറിച്ചു വീണ സ്ഥലത്തു നിന്നും ഒരുവിധം മുഖമുയർത്തി അയാൾ അവൾ നിന്നിരുന്ന സ്ഥലത്തേക്ക് നോക്കി. അയാളുടെ കണ്ണുകളെ അയാൾക്കു തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മുന്നിൽ അല്പം ദൂരെയായി നിൽക്കുന്നത് ഒരു കാട്ടുപോത്താണ്. കുറച്ചു മുൻപ് തൻ്റെ കാറിന് മുന്നിലേക്ക് ചാടിയ അതേ കാട്ടുപോത്ത്. അപ്പോൾ മുന്നിൽ നിന്നിരുന്നത് കാട്ടുപോത്തായിരുന്നു. ഒരു പക്ഷേ നേരത്തെ ഉണ്ടായ കാർ അപകടത്തിൽ തലയ്ക്കെന്തോ പറ്റിയിട്ടുണ്ട്. അതാകാം ഈ തോന്നലുകൾ ഉണ്ടാകുന്നത്. അയാൾ പെട്ടെന്ന് തന്നെ വളരെ പ്രയാസപ്പെട്ടു എഴുന്നേറ്റു. ഒരു വശത്തേക്ക് ഓടാൻ ശ്രമിച്ചെങ്കിലും വേച്ചു വെച്ച് നടക്കാനേ അയാൾക്ക് കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ കുറച്ച് ചുവട് മുന്നോട്ട് പോയപ്പോൾ വീണ്ടും അതാ നിൽക്കുന്നു മുന്നേ കണ്ട സ്ത്രീ. അവൾ വീണ്ടും തൊട്ടരികിൽ നിൽക്കുന്ന മുല്ലപ്പൂ ചെടിയിലെ ഇഴവള്ളികളിൽ നിന്ന് മുല്ലപ്പൂ പറിക്കുകയാണ്. വീണ്ടും കുറച്ചു മുൻപ് കണ്ട അതേ സന്ദർഭം ആവർത്തിക്കുന്നത് പോലെ തോന്നി ബിജോയ്ക്ക്. അവൾ ബിജോയുടെ നേർക്ക് തിരിഞ്ഞു. മുൻപത്തേതുപോലെ തന്നെ അവൾ പുഞ്ചിരിച്ചു. ഈ വളവിൽ നീ എന്നെയല്ലാതെ ആരെക്കുറിച്ചാണ് അന്വേഷിക്കാൻ ശ്രമിക്കുന്നത്? ആ ചോദ്യം ബിജോയെ ഞെട്ടിപ്പിച്ചു. ഇത് അവളാകുമോ സുമതി? വീണ്ടും തൻ്റെ തലച്ചോർ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നതാകും. ഉള്ളിലെവിടെയോ സുമതിയെക്കുറിച്ചുള്ള ചിന്തകളും രേഖയെക്കുറിച്ചുള്ള കുറ്റബോധവും ഒക്കെ കൂടിച്ചേർന്നുള്ള തോന്നലുകൾ. അതാണ് അയാൾ കണ്ണുകൾ പലതവണ അടച്ചു തുറന്നിട്ടും കണ്ണിൻ്റെ മുന്നിൽ അവൾ തന്നെ. അപ്പോൾ ഇതാണ് സത്യം. കാട്ടുപോത്താണോ മിഥ്യ? ഒന്നും മുന്നിലില്ലേ? എല്ലാം തൻ്റെ തോന്നലുകൾ മാത്രമാണോ? ഇത്തവണ അവളുടെ മുന്നിലേക്ക് വേച്ചു വേച്ചു അയാൾ നടന്നു. അവളുടെ തൊട്ടരികിലെത്തിയപ്പോൾ അവൾ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുക തന്നെയാണ്. പക്ഷേ മുഖത്തേക്ക് കറുപ്പ് പടരുന്നു, കണ്ണുകൾ ചുവക്കുന്നു, മുന്നിൽ ഒരു കാട്ടുപോത്തിൻ്റേതുപോലുള്ള മുഷിപ്പൻ ഗന്ധം. പെട്ടെന്ന് അയാൾ ഇതെല്ലാം തിരിച്ചറിഞ്ഞു. മുന്നിൽ നിൽക്കുന്നത് കാട്ടുപോത്ത് തന്നെയാണ്. ആ തിരിച്ചറിവ് അതല്പം വൈകിപ്പോയിരുന്നു. അയാൾ വീണ്ടും പോത്തിൻ്റെ പ്രഹരമേറ്റ് പിന്നിലേക്ക് തെറിച്ചു. ഇത്തവണ അയാൾ കുറച്ച് താഴേക്കാണ് തെറിച്ചു പോയത്. വീണിട്ടും ഉരുണ്ടുരുണ്ട് അയാൾ ചെന്നെത്തിയത് റോഡിലേക്കായിരുന്നു. പെട്ടെന്ന് മുഖത്തേക്ക് ശക്തിയേറിയൊരു പ്രകാശം വന്നു വീണു. ആ റോഡിലൂടെ ആ സമയം ഒരു കാർ അയാളുടെ മുന്നിൽ വന്നു നിന്നു. എഴുന്നേൽക്കാൻ പോലും കഴിയാതെ കിടന്നിരുന്ന അയാളെ കാറിന് പുറത്തിറങ്ങിയ രണ്ടു പേർ എഴുന്നേൽക്കാൻ സഹായിച്ചു.
കാർ യാത്രികരോട് അയാൾ സംഭവങ്ങൾ വിവരിച്ചു. അവരാകട്ടെ നല്ലൊരു കോമിക് കഥ കേൾക്കുന്ന ഭാവത്തിലും. സംഭവങ്ങൾ ഒരുവിധം വിവരിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് പറയാനുള്ളത് ആരോ ബിജോയെ കബളിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. അതായത് വണ്ടിക്ക് മുന്നിലേക്ക് ചാടിയത് ഏതെങ്കിലും സ്ത്രീവേഷം കെട്ടിയവരാകാം. കൂടുതലും അപകടത്തിൽപ്പെടുത്തി കവർച്ച നടത്തുന്ന ഏതോ സംഘമായിരിക്കും. അവരുടെ പണിയാണിത്. കാറിനുള്ളിലെ സൈഡ് വിൻഡോയിലൂടെ അയാൾ പുറത്തേക്ക് നോക്കിയിരിക്കവേ അയാളുടെ മനസ്സ് ഓരോ ചോദ്യത്തിന് ഉത്തരം തേടുകയായിരുന്നു. ആ നിമിഷം കൈത്തണ്ടയിൽ ഒരു നീളൻ മുടി മുഖത്തേക്ക് പാറുന്നത് കണ്ട് അലോസരപ്പെട്ട് അതയാൾ വലിച്ചെടുത്തു. ഞെട്ടലോടെ അതൊരു സ്ത്രീയുടെ മുടിയാണെന്ന് അയാൾ മനസ്സിലാക്കി. അപ്പോൾ ഒന്നുറപ്പിക്കാം, അവൾ സത്യം തന്നെയാണ്. അപ്പോൾ കാട്ടുപോത്തോ? ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി തൻ്റെ ജീവിതത്തിൽ പോലും കണ്ടിട്ടില്ല. അവളുടെ ശബ്ദം താൻ കേട്ടതാണ്. അവളുടെ ചോദ്യങ്ങൾ രേഖയെക്കുറിച്ചുള്ളതായിരുന്നു. ഒരുപക്ഷെ തട്ടിപ്പുകാരിയോ തട്ടിപ്പുകാരനോ ആകട്ടെ, എങ്ങനെ തൻ്റെ കാമുകിയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയും? തട്ടിപ്പ് സംഘം എന്നുറപ്പിച്ച് വാദിക്കുന്ന കാറിന് മുന്നിലിരിക്കുന്ന ഡ്രൈവറോടും സഹയാത്രികരോടും തൻ്റെ കണ്ടെത്തലുകൾ പറയാൻ ബിജോ മുതിർന്നില്ല. അതൊരു പക്ഷേ തനിക്ക് സംഭവിക്കുന്നത് യാഥാർത്ഥ്യം തന്നെയാണെന്ന് ഉറപ്പിക്കണമെങ്കിൽ ഇനിയും തെളിവുകൾ വേണ്ടി വന്നേക്കാം എന്നതിനാലായിരുന്നു. എല്ലാം തൻ്റെ തോന്നലുകൾ ആകട്ടെ എന്നും അയാളും മനസ്സിൽ പറഞ്ഞുറപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാലും അയാളുടെ ഉപബോധ മനസ്സ് സുമതി വളവിൽ സുമതിയെ കണ്ടവരുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു. ഇക്കാര്യം യാഥാർത്ഥ്യം മാത്രം ഉൾക്കൊള്ളാൻ വെമ്പുന്ന ഒരു ലോകത്തിലെ ജനങ്ങളോട് പറയുവാൻ അയാൾക്ക് താല്പര്യമില്ല. പക്ഷേ ഏതു നിമിഷവും എന്തും സംഭവിക്കാം എന്ന് കരുതുന്നവരോട് മാത്രം അയാൾ പറയും. സുമതിയെ കാണണമെങ്കിൽ ഒരു പെണ്ണിനെ ചതിക്കണം. ആ കുറ്റബോധത്തോടെ ഈ വഴിയിലൂടെ വണ്ടി ഓടിക്കണം. ആ സമയം ശ്രദ്ധയൊന്ന് പാളിപ്പോകും വിധം ഏതേലും വന്യജീവികൾ വണ്ടിക്ക് മുന്നിലേക്ക് ചാടും. ഉറപ്പായും മരണപ്പെട്ടില്ലെങ്കിൽ തലച്ചോറിലെ ക്ഷതവും ഉള്ളിലെ കുറ്റബോധവും കൂടിച്ചേർന്ന് ഒരു രൂപത്തെ ഉണ്ടാക്കും. അതിമനോഹരമായ സ്ത്രീയായിരിക്കും അവൾ. മുല്ലപ്പൂ പറിച്ച് മുടിയിൽ ഒതുക്കി വയ്ക്കുന്ന അവൾ പുഞ്ചിരിയോടെ അവളെ മനസ്സിലായോ എന്ന് സ്നേഹത്തോടെ ചോദിക്കും. ഒരിക്കലും മറ്റൊരു പേര് പറയരുത്. അവൾക്ക് ഒരേ ഒരു പേരേയുള്ളൂ, സുമതി.